ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചൽ മധുരപ്പയിലാണ് പശുവിനോട് യുവാവിന്റെ ക്രൂരത. അജി ഭവനിൽ കേൾവിശക്തിയും സംസാരശേഷിയുമില്ലാത്ത അജിയുടെയും ഭിന്നശേഷിക്കാരിയായ ഭാര്യ ലളിതയുടെയും ഉപജീവന മാർഗമായ പശുവിന് നേരെയാണ് മുമ്പ് പ്രദേശത്തെ താമസക്കാരനും നിരവധി കേസുകളിൽ പ്രതിയുമായ സാജിത്ത് എന്നയാൾ ആക്രമണം അഴിച്ചുവിട്ടത്. മാസങ്ങൾക്ക് മുമ്പ് അജിയുടെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന ഇയാൾ മൊബൈൽ ഫോൺ ഉൾപ്പെടെ മോഷ്ടിച്ചിരുന്നു. വീടിന് നേരെ ആക്രമണം നടത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതോടെ ഇവർ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. ഇതിന്റെ വൈരാഗ്യത്തിൽ ഇയാൾ പലപ്പോഴും വീടിന് നേരെ ആക്രമണം നടത്താറുണ്ട്. ഇക്കഴിഞ്ഞ ദിവസവും ഇവിടെ എത്തിയ സാജിദ് അജിയുടെയും ഭാര്യ ലളിതയുടെയും നേരെ ആക്രമണം അഴിച്ചുവിട്ടു. ഭയന്നു കുട്ടിയുമായി വീടിനുള്ളിലേക്ക് പാഞ്ഞ ഇവർ കതകടച്ച് രക്ഷപ്പെടുകയായിരുന്നു. കതകുൾപ്പെടെ തകർക്കാൻ ശ്രമിച്ച യുവാവ് ഇതിന് കഴിയാതെ വന്നതോടെ പശുവിനെ ആക്രമിക്കുകയായിരുന്നു. പശുവിനെ അതിക്രൂരമായി മാരകായുധം ഉപയോഗിച്ച് കുത്തി. മാരകമായ ആക്രമണത്തിൽ പശുവിന് കുടലടക്കം ആന്തരിക അവയവങ്ങൾ പുറത്തു വന്ന നിലയിലാണ്.
സാജിദ് എന്ന് പറയുന്നൊരു ചെറുക്കൻ, അവൻ്റെ പേര് ഞങ്ങൾ നേരത്തെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കുള്ള വീട്ടിൽ വന്ന് മൊബൈൽ അടിച്ചുകൊണ്ട് പോയ പേര് അവൻ്റെ പേര് ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എത്ര നാളായത്?
അതിപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി.
ആ
അത് കഴിഞ്ഞ് ഓണത്തിന് രണ്ട് ദിവസത്തിന് മുമ്പ് അവൻ വന്ന് എൻ്റെ വണ്ടി അടിച്ച് പൊട്ടിച്ച ഒരു കേസും സ്റ്റേഷനിലുണ്ടായിരുന്നു.
ആ
ഇതിൻ്റെ പ്രതികാരമായിട്ട് അവൻ ഇന്നലെ വീണ്ടും ഈ വീടിൻ്റെ വട്ടം കിടന്ന് കറങ്ങി ചീത്ത വിളിക്കുകയും ചെയ്ത്, പിന്നെ വീടിൻ്റെ അടുക്കള കതക് ഒരുപാട് അടിക്കുകയും ഈ ജനലുകളെല്ലാം ഇട്ട് അടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പശു ഇവിടെ കരയുന്നൊക്കെ കേട്ടു. അത് കഴിഞ്ഞ് ഞാൻ അപ്പോഴത്തേക്ക് പോലീസിനെയും നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി.
എത്ര മണിക്കാ സംഭവം ഇത്?
ഒരു ഏഴരയായപ്പോൾ, അത്ര ഏഴരയായപ്പോൾ.
രാത്രി. ആ ആ.
അത് കഴിഞ്ഞ് നാട്ടുകാരൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവ ഇവിടുന്ന് ഇറങ്ങി ഓടി ഓടി പോയി. ഇച്ചിരി കഴിഞ്ഞ ആൾക്കാർ ഇവിടെ നിന്നപ്പോൾ തന്നെ അവ ഒന്നും കൂടെ വന്ന് വീണ്ടും അവരെടുത്തിട്ട് അടിക്കാനും പിടിക്കാനൊക്കെ ഓടിച്ച്, പക്ഷെ അവനെ കിട്ടിയില്ല. അവൻ അങ്ങനെ പോയി. പിന്നെ ഞങ്ങളിവിടെ നോക്കിയപ്പം പശുവിൻ്റെ പിന്നെ കുടലും എല്ലാം പുറത്ത് ചാടിയ നിലയിൽ നിൽക്കുമായിരുന്നു. അവൻ പശുവിനെ വെട്ടുകയോ കുത്തുകയോ ഒക്കെ ചെയ്ത് അതിൻ്റെ കുടലെല്ലാം പുറത്ത് ചാടി നിൽക്കുമായിരുന്നു.
പശുക്കുട്ടിയുടെ കാണുന്നല്ലേ?
പശുക്കുട്ടിയുടെ
പിന്നെ ഇപ്പൊ എന്താ അവസ്ഥ ഇപ്പൊ എന്താ പശുക്കുട്ടിയുടെ?
പശുവിന് പശു രക്ഷപ്പെടുമെന്ന് പാടാന്ന് ഡോക്ടറൊക്കെ പറഞ്ഞു. കാരണം അതിൻ്റെ ആമാശയം വരെ പൊട്ടിയിട്ടുണ്ട്.
കുട്ടിയിലുണ്ട്.
ആ
ഇന്നലെ രാത്രി ആ വെറ്റിനറി ഹോസ്പിറ്റലിൽ ആള് വന്നോ?
രാത്രി വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാർ വന്ന് പിന്നെ കുടലൊക്കെ അകത്തിട്ട് കെട്ടിയൊക്കെ തന്നെങ്കിലും അവർ പറഞ്ഞ് ആമാശയമൊക്കെ പൊട്ടിയേക്കുന്നതുകൊണ്ട് രക്ഷപ്പെടാൻ പാടാണെന്ന് പറഞ്ഞിരിക്കുന്നു.
ലഹരിക്ക് അടിമയായ ഇയാൾ നാട്ടിൽ നിരന്തരം പ്രശ്നമുണ്ടാക്കാറുണ്ട്. മുമ്പ് കരുകോണിൽ കഞ്ചാവ് വാങ്ങാനെത്തുകയും വിലയെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് വിൽപ്പന നടത്തിയ വീട്ടമ്മയുടെ തലയടിച്ചു പൊട്ടിക്കുകയും വീട് തകർക്കുകയും ചെയ്തതുൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് സാജിദ്. ഇയാൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാപ്പ ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ പ്രതിക്കെതിരെ ചുമത്തുന്നതിനെക്കുറിച്ചും പോലീസ് ആലോചിക്കുന്നുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.